ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് മാംഗോ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് മാങ്ങ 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 നമുക്ക് ജ്യൂസ് അടിക്കാം. ഓക്കെ. പിന്നെ ഇതിൽ വലിയ സംഭവബഹുലമായ സംഭവങ്ങളൊന്നും ആഡ് ചെയ്യാനില്ല, കാരണം ഹോസ്റ്റലാണ്. അതിനകത്ത് ആഡ് ചെയ്യാനുള്ള സംഭവ സാമഗ്രികളൊന്നും ഇവിടെ ഇല്ല. ഞാൻ ഞാൻ ഉദ്ദേശിച്ചത് ഈ പാല് പോലുള്ള സാധനങ്ങളൊന്നും ഇല്ലെന്നാണ്. നമുക്ക് തൽക്കാലം വെള്ളം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം, ഉള്ളത് കൊണ്ട് ഓണം പോലെ. പിന്നെ ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ എടുത്തു വെച്ച വീഡിയോ ആണ്. എഡിറ്റ് ചെയ്യാനുള്ള മടി കാരണം ഇത്ര ഒരു കുട്ടി വീഡിയോ ആയിട്ട് പോലും എനിക്ക് എഡിറ്റ് ചെയ്യാനുള്ള എൻ്റെ മടി. അപ്പം നിങ്ങൾ ആലോചിച്ച് പോകണം, കഴിഞ്ഞ ആഴ്ചയിൽ എടുത്തു വെച്ച വീഡിയോ ആണ് ഇപ്പോഴ് അപ്ലോഡ് ചെയ്യുന്നത്. മറത്തി മറന്നുപോയി, ഇത് ലിസ്റ്റിൽ കിടക്കുന്ന കാര്യം ഞാൻ മറന്നേ പോയി. പിന്നെ ഇരുന്ന് എഡിറ്റ് ചെയ്ത് ചെയ്തെടുത്തതാണ്. ഈ ആഴ്ച ഒരു വീഡിയോ ഇട്ടിട്ട് പോലും ഇതിൻ്റെ കാര്യം ഞാൻ മറന്നുപോയി. പിന്നെ പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എന്തായാലും നമ്മുടെ മാങ്ങ, മൂവാണ്ടൻ മാങ്ങയാണ് കേട്ടോ, കഴിഞ്ഞ ദിവസം കഴിഞ്ഞല്ല കഴിഞ്ഞ ആഴ്ചയിൽ പുറത്ത് പോയപ്പോൾ വാങ്ങിച്ചതാണ് മൂവാണ്ടൻ മാങ്ങ കണ്ടപ്പം. അപ്പോൾ എന്തായാലും സംഭവം നല്ല മണമുണ്ട്, നല്ല മധുരമുണ്ട്. ഇനിയിപ്പോൾ മാങ്ങാ സീസണൊക്കെ വരുമ്പോൾ ഇതിപ്പോൾ ഇഷ്ടം പോലെ കിട്ടുമല്ലോ. അങ്ങനെ പിന്നെന്താണ്, പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് ഡേറ്റ്സ് ഉണ്ടായിരുന്നു. കാരണം ഞാൻ രാവിലെ കുറച്ച് ആയുർവേദ മെഡിസിനൊക്കെ ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് സ്മൂത്തി പോലെ കുടിക്കും. അപ്പോൾ അതുകൊണ്ട് പാലില്ലാത്ത വിഷമം ഡേറ്റ്സ് കൊണ്ട് ഞാനങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. അതിന് പിന്നെ വെള്ളം കൂടെ ചേർത്തു, അത്രേ ഉള്ളൂ, സിമ്പിൾ. നമ്മുടെ മാങ്ങ സ്മൂത്തിയോ മാംഗോ സ്മൂത്തിയോ ജ്യൂസോ എന്താണെന്ന് വെച്ചാൽ പറയാം. അപ്പോൾ അത് റെഡിയാണ്. പിന്നെ എന്ന് വെച്ചാൽ നമ്മുടെ ഷോർട്സ് വീഡിയോ ഇടുന്നതിൽ എനിക്ക് തന്നെ തോന്നിപ്പോയി നമ്മളൊരു ക്രാഫ്റ്റ് വീഡിയോ ചാനലായിട്ട് മാറിപ്പോകുന്നുണ്ടോ. കാരണം എൻ്റെ ഒരു ഷോർട്സ് ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ റീസെൻ്റായിട്ട് വീഡിയോസ് മൊത്തം ക്രാഫ്റ്റ് മാത്രമാണെന്ന് തോന്നും. പിന്നെന്ന് വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, ഹോസ്റ്റലല്ലേ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മൾ ഇടുന്നത്. നമ്മളിപ്പോൾ വീട്ടിലൊക്കെ ആണെങ്കിൽ അങ്ങനെയുള്ളതായിരിക്കും. ഹോസ്റ്റലാകുമ്പോൾ ഇവിടെ ഇരുന്ന് നമ്മൾ ടൈം പാസിനും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്ന വീഡിയോസാണ് ഞാൻ ഷോർട്സായിട്ട് ഇടുന്നത്. അതുകൊണ്ടാണ് കേട്ടോ നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറുന്നതനുസരിച്ച് സത്യം പറഞ്ഞാൽ നമ്മുടെ ചാനലിലെ വീഡിയോസും ചേഞ്ച്. എന്തായാലും ആ സമയം കൊണ്ട് നമ്മുടെ മാംഗോ സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബൈ.